സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചും സ്വയംഭരണ അവകാശങ്ങൾ കവർന്നെടുത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്ഥാപക ഉദ്ദേശ ലക്ഷ്യം തന്നെ തകർക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണെന്ന് KPCC general secretary C ചന്ദ്രൻ പറഞ്ഞു. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ട് 1 കോടിയിൽ പരം രൂപ നഷ്ടപ്പെടുത്തിയ സിപിഎം ഭരണസമിതിക്കെതിരെ എലവഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് മെമ്പർമാർ നടത്തിയ ഏകദിന ഉപവാസ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ചന്ദ്രൻ.
9 വർഷം പൂർത്തിയാകുന്ന ഈ കാലയളവിൽ നാട് മുഴുവൻ കോടാനുകോടി രൂപ ചെലവഴിച്ച് ഗവൺമെന്റിന് നാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഗവൺമെന്റ് കോടാനുകോടി രൂപയുടെ മുഖ്യമന്ത്രിയുടെ ഫ്ലക്സ് മാത്രം വെച്ച് ഈ നാട്ടിലെ വികസന കാര്യങ്ങളെക്കുറിച്ച് അബദ്ധജടിലമായ പ്രസ്താവനകൾ ഇറക്കുന്ന ഈ ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ പഞ്ചായത്തുകൾക്ക് നൽകേണ്ട പദ്ധതി വിഹിതം എത്ര കണ്ട് എത്ര ശതമാനം നൽകി എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാർ പറയാൻ, ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. ഒരു വികസന കാര്യങ്ങളും നടക്കുന്നില്ല. പദ്ധതി വിഹിതം ലാപ്സായി പോകുന്നു. മാർച്ച് 31-ാം തീയതിക്ക് മുൻപായി, സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പായി ചെറിയൊരു സാമ്പത്തിക സഹായം നൽകുകയും 31-നുള്ളിൽ ആ പണികളെല്ലാം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ അബദ്ധജടിലമായ അപ്രായോഗികമായ നടപടികളുമായി പഞ്ചായത്തുകൾ മുന്നോട്ട് പോവുകയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ദേവൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary K G Eldho ആശംസകൾ അറിയിച്ചു. Block Congress vice president K N Velayudhan, മുൻ DCC member K Velappan, block Congress secretary K Manikandan, G Muraleedharan, C Sivaraman, S Aravind, K Surendran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.